ഹായ്, ഞാൻ വിസ്മയ, ഹീലിംഗ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഒരാളുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത് പാരമ്പര്യമായിട്ടും അതുപോലെ അയാൾക്കുണ്ടാകുന്ന എക്സ്പീരിയൻസിലൂടെയാണ് ഒരാൾക്ക് അവരുടെ പേഴ്സണാലിറ്റി രൂപപ്പെടുന്നത്. നമ്മൾ ഓരോരുത്തരും ഓരോ സിറ്റുവേഷനെ ഏത് രീതിയിൽ റിയാക്ട് ചെയ്യുന്നു, അതുപോലെ ഒരു ചെറിയ സിറ്റുവേഷൻ പോലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് ഫേസ് ചെയ്യുമ്പോൾ തന്നെ ഒട്ടും ആ, മറ്റുള്ളവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബിഹേവിയറൽ ചേഞ്ചസ് വരികയും അത് മറ്റുള്ളവർ നമ്മളെ മോശമായിട്ട് ആ, മറ്റുള്ളവർക്ക് അത് ഫീൽ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം അവരുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി. ഹായ്, ഞാൻ വിസ്മയ, ഹീലിംഗ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഒരാളുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത് പാരമ്പര്യമായിട്ടും അതുപോലെ അയാൾക്കുണ്ടാകുന്ന എക്സ്പീരിയൻസിലൂടെയാണ് ഒരാൾക്ക് അവരുടെ പേഴ്സണാലിറ്റി രൂപപ്പെടുന്നത്. നമ്മൾ ഓരോരുത്തരും ഓരോ സിറ്റുവേഷനെ ഏത് രീതിയിൽ റിയാക്ട് ചെയ്യുന്നു, അതുപോലെ ഒരു ചെറിയ സിറ്റുവേഷൻ പോലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് ഫേസ് ചെയ്യുമ്പോൾ തന്നെ ഒട്ടും ആ, മറ്റുള്ളവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബിഹേവിയറൽ ചേഞ്ചസ് വരികയും അത് മറ്റുള്ളവർ നമ്മളെ മോശമായിട്ട് ആ, മറ്റുള്ളവർക്ക് അത് ഫീൽ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം അവരുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിലോട്ട് ലീഡ് ചെയ്യുന്നു എന്നുള്ളത്. അത്തരത്തിൽ ഒരുപാട് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടെങ്കിലും ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചാണ്. ഇത്തരക്കാരുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ന്യൂറോസിസിൻ്റെയും സൈക്കോസിസിൻ്റെയും ബോർഡറിലായിരിക്കും. അതുകൊണ്ട് തന്നെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവർക്ക് പൊതുവെ ഇമോഷൻസ് ഒന്നും ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇമോഷൻസിൽ ഫ്ലക്ച്വേഷൻസ് ആയിരിക്കും, അതായത് അപ്പ് ആൻഡ് ഡൗൺസ് ആയിട്ടായിരിക്കും ഇമോഷൻസ് ഉണ്ടാവും. ഇപ്പം സങ്കടം വരുവാണെങ്കിൽ ഭയങ്കര ആയിട്ട് സങ്കടപ്പെടും, അതുപോലെ തന്നെ ദേഷ്യമാണെങ്കിൽ ഭയങ്കര ദേഷ്യം, അത് തന്നെ ഫ്ലക്ച്വേറ്റ് ചെയ്യും, അപ്പ് ആൻഡ് ഡൗൺസ് ആയിരിക്കും. ഒന്ന് പെട്ടെന്ന് തന്നെ ദേഷ്യം വന്നാൽ ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് തന്നെ ആ, അത് സങ്കടമായിട്ട് മാറും. പിന്നെ പെട്ടെന്ന് തന്നെ ദേ- ദേഷ്യമാവും, സ- സന്തോഷമോ, അങ്ങനെ ഒരു അപ്പ് ആൻഡ് ഡൗൺസ് ഇമോഷൻസിൽ കാണാൻ പറ്റും. അതുപോലെ വേറൊരു സിംറ്റംസ് എന്ന് പറയുന്നത് ഇവർക്ക് നല്ല സൂയിസൈഡൽ ത്രെറ്റനിങ് ഉണ്ടാകും. അതുപോലെ തന്നെ വേറൊരു സിംറ്റംസ് എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിലാണെങ്കിലും അതുപോലെ നമ്മുടെ മൂഡ്സിലാണെങ്കിലും സെൽഫ് ഇമേജിലാണെങ്കിലും ഇൻസ്റ്റബിലിറ്റിയും ഇമ്പൾസിവിറ്റിയും ഉണ്ടാകും. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കേസ് വരുവാണെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് കൂടുതൽ കാലം സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. മാക്സിമം ഒരു സിക്സ് മന്ത് വരെ മാത്രമാണ് അവർക്കതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുക. അത് കഴിഞ്ഞ് അടുത്തൊരു റിലേഷൻഷിപ്പിലോട്ട് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവുക, അതും റാപ്പിഡായിരിക്കും. ഓരോ റിലേഷൻഷിപ്പിലേക്കും ഇപ്പോൾ എത്തപ്പെടുന്നത് ഇമ്പൾസീവായിട്ടായിരിക്കും, ഒന്നും നോക്കാതെ ഫ്യൂച്ചറിലേക്ക് എന്ത് സംഭവിക്കുന്നു ഒന്നും നോക്കാതെ ഒരു റിലേഷനിലേക്ക് ചാടും. അതുപോലെ ഭയങ്കര ഇമ്പൾസീവിറ്റിയും ഇവരിൽ കാണുന്ന ഒരു മെയിൻ ഫീച്ചേഴ്സാണ്. ഇമ്പൾസീവായിട്ട് ഓരോ കാര്യം എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും തെറ്റിപ്പോയി എന്നുള്ള തോന്നൽ വരിക. അപ്പം വേഗം ബാക്ക് ടു നോർമൽ, പഴയ സ്റ്റേറ്റ് എന്താണോ ഇമോഷണൽ സ്റ്റേറ്റ് അതിലോട്ട് മാറും. അതായത് ക്ലിനിക്കിൽ നമുക്കിവിടെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടി എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഉള്ള ലേഡി ആയിരുന്നു. അപ്പോൾ അവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ഫൈവ് ഇയേഴ്സ് ഒരു വീടെടുത്ത് താമസിക്കുമായിരുന്നു. അവരെല്ലാവരും ആഹ്, ഒരു അഞ്ചാറ് പേരുണ്ട് അവരുടെ സർക്കിൾ എന്ന് പറയുന്നത്. നല്ല സ്ട്രോങ് ഇമോഷണൽ ബോണ്ടൊക്കെ ഉള്ള ഫ്രണ്ട് സർക്കിളായിരുന്നു. അതിൽ ഈ കുട്ടി എന്താണ് പെട്ടെന്ന് അവരെല്ലാവരും കൂടി ഒരു പ്ലാൻ ഇട്ടു, നമുക്ക് ഒരു ട്രിപ്പ് പോകാമെന്നുള്ള കാര്യം. നോർമലി അവർ ഇടയ്ക്കിടെ വീക്കെൻഡ്സിലൊക്കെ പോവാറുള്ളതാണ്. പക്ഷേ അവരെല്ലാവരും ഡെയിലി പോകുന്നതിൽ നിന്ന് മാറി നമുക്ക് കുറച്ച് ദൂരെ എവിടേക്കെങ്കിലും പോകാമെന്ന് ഒരു പ്ലാൻ ഇട്ടു. ബാക്കി എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തു നിന്നു. ആ സമയത്ത് ഈ കുട്ടിയും സപ്പോർട്ട് ചെയ്തു നിന്നു. പെട്ടെന്ന് ആ കുട്ടി പറഞ്ഞു, വേണ്ട, നമുക്ക് പണ്ട് പോയ സ്ഥലത്തേക്ക് തന്നെ പോവാമെന്ന് പറഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നു. ആ സമയത്ത് ഈ കുട്ടി കരുതിയത് ബാക്കി എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി, റിജക്റ്റ് ചെയ്തു, എന്താ എല്ലാവരും പെട്ടെന്ന് എന്നെ അവോയ്ഡ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞ കാര്യത്തിന് ആരും ഒരു വാല്യൂ തന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് ആ ഒരു സർക്കിളിനെ പെട്ടെന്ന് എന്താണ് ദേഷ്യപ്പെട്ടു, അവരോടെല്ലാം വഴക്കിട്ടിട്ട് ആ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി വീടൊക്കെ വിട്ട് എല്ലാം പാക്ക് ചെയ്ത് പോകാനായിട്ട് ഒരുങ്ങി. പെട്ടെന്ന് തന്നെ ആ കുട്ടി മാറി. സ്ലോലി അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് കുട്ടി മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. അവർ പറഞ്ഞത് ഇതുകൊണ്ടാവാം, കാരണം എപ്പോഴും നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് വീണ്ടും പോകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് നമുക്കൊരു സ്ഥലത്തോട്ട് പോവാം, എല്ലാവരുടെയും അഭിപ്രായം അതല്ലായിരുന്നോ, അതുകൊണ്ടല്ലേ അവരങ്ങനെ പറഞ്ഞതെന്ന് ആ കുട്ടി പെട്ടെന്ന് തന്നെ ചിന്തിച്ചു. അതായത് എന്തെങ്കിലും ഒരു എൻവയോൺമെൻറ്റിൽ ട്രിഗർ ഉണ്ടാകുന്ന സമയത്ത് കുട്ടിയുടെ ഇമോഷണൽ റെസ്പോൺസ് എന്ന് പറയുന്നത് ഇൻറ്റൻസ് ആയിരിക്കും. അവിടെ തന്നെ ഒരു ഫ്ലക്ച്വേറ്റഡ് ആയിട്ടുമായിരിക്കും ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത്. അതായത് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും. കുട്ടി ആദ്യം ദേഷ്യപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇൻറ്റൻസ് ആയിട്ട് ആ സിറ്റുവേഷനോട് ഇമോഷൻ ഹാൻഡിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാക്ക് ടു നോർമൽ സ്ലോലി പഴയ എന്താണ് ഇമോഷണൽ സ്റ്റേറ്റ് അതിലോട്ടും ആ കുട്ടി വന്നു. ഇതുപോലെയുള്ള ഇൻസ്റ്റെബിലിറ്റി അതുപോലെ ഇമ്പൾസിവിറ്റി മെയിൻ ആണ് ഈ ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾക്കാരിൽ നമ്മൾ കണ്ടുവരുന്നത്. അതുപോലെ അൺസ്റ്റേബിൾ ആയിരിക്കും എന്ന് പറഞ്ഞല്ലോ. റിലേഷൻഷിപ്പിൽ മാക്സിമം അവർക്ക് സിക്സ് മന്ത് വരെ ലാസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അതിൽ കൂടുതൽ അവർ ഒരു റിലേഷൻഷിപ്പിലും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. ഒരു റിലേഷൻഷിപ്പ് കഴിഞ്ഞാൽ അതിലേക്ക് അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്കൊക്കെ ഇങ്ങനെ മാറി മാറി പോകും. ഒരു ഡ്രാസ്റ്റിക് ആൻഡ് റാപ്പിഡ് ചേഞ്ച് ആയിരിക്കും അതിൽ കണ്ടുവരിക. അതുപോലെ വേറൊരു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റ്, അതായത് ഒഴിവാക്കപ്പെടുമോ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടുമോ, ആരാലെങ്കിലും എന്നെ ഒഴിവാക്കപ്പെടുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് പേടിയുണ്ടാവും. അത് കാരണം തന്നെ എന്തോ ഒരു റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൈൻ മാത്രമായിരിക്കും കിട്ടിക്കഴിയുന്നത്. അപ്പോഴത്തേക്ക് അവരങ്ങ് കരുതും ആ രീതിയിലായിരിക്കും പെർസീവ് ചെയ്യുക, എന്നെ അവർ ഒഴിവാക്കി. അപ്പോൾ പിന്നെ വഴക്കായി, പിന്നെ ത്രെറ്റനിങ് ആവും. ത്രെറ്റനിങ് എന്ന് പറയുമ്പോൾ അതൊരു സൂയിസൈഡൽ ത്രെറ്റനിങ് ആവും. പക്ഷേ ഒന്നും ചെയ്യില്ല, ഓൺലി സൂയിസൈഡൽ ത്രെറ്റനിങ് മാത്രമായിരിക്കും. ചില കേസിൽ മാത്രം ഇവർ സെൽഫ് ഇഞ്ചുറി ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് കൈയിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് അതുപോലെ സ്കെയിൽ കൊണ്ടൊക്കെ വരഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾക്കാരിൽ നമുക്ക് കാണാം. അതും കോമൺ ആയിട്ട് ഉണ്ടാവില്ല, ചിലരുടെ കേസിൽ മാത്രമേ നമുക്കങ്ങനെ കാണാൻ പറ്റുള്ളൂ. അവർ ആ ഒരു റിലേഷൻ പെട്ടെന്ന് തന്നെ ബ്രേക്കായി പോകുമെന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ ത്രെറ്റനിങ് ചെയ്യുക, ആ റിലേഷൻ പെട്ടെന്ന് ബ്രേക്ക് ആവുന്നത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഒരുപാട് കാലത്തേക്ക് ആ റിലേഷൻ അവർ കൊണ്ടുപോകാനും നിൽക്കുന്നില്ല. ഈ രീതിയിലായിരിക്കും അത്തരക്കാരിലെ ഒരു സ്വഭാവ രീതി എന്ന് പറയുന്നത്. അതുപോലെ ഒരു ക്രോണിക് ഫീലിംഗ് ഓഫ് എംപ്റ്റിനെസ്സും ഇവരുടെ ഒരു മെയിൻ സിംറ്റംസിൽ വരുന്നതാണ്. ഒരു കാര്യവും ഇല്ലാതെ ഞാൻ ഒന്നുമല്ല അല്ലെങ്കിൽ എനിക്കൊന്നുമില്ല എന്നുള്ളത് എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിലായിരിക്കും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്. ഒന്നിനും പറ്റില്ല, ഫുള്ളി ഒരു എംപ്റ്റിനെസ് ഫീലിംഗ് ആയിരിക്കും. ഇപ്പം നല്ല ഗ്രാജുവേറ്റഡ് ആണ്, അല്ലെങ്കിൽ നല്ല ജോലി ഉണ്ടാവും, ഫാമിലി ഓക്കെ ആയിരിക്കും, പക്ഷേ ഒന്നുമില്ല. ഇപ്പോൾ ഒരാളുടെ ഒരു റിജക്ഷൻ കാണുമ്പം തന്നെ അവർ ജനറലൈസ് ചെയ്യുകയും ചെയ്യും, ഞാനൊന്നും കൊള്ളാത്തോണ്ടായിരിക്കും ആ രീതിയിൽ വഴക്കിടുകയും ആ രീതിയിലായിരിക്കും അപ്പോൾ അവരുടെ ത്രെറ്റനിങ് വരികയും ചെയ്യുന്നത്. ഈ ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റ്സ്, അതായത് ഒഴിവാക്കപ്പെടുമെന്നുള്ളൊരു തോന്നൽ റിലേഷൻഷിപ്പിൻ്റെ കേസിലൊക്കെ നമ്മൾ കൂടുതലായിട്ടും കാണുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ അപ്പം ഹസ്ബൻഡ് ഇപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷനിലാണ്, അപ്പോൾ കോൾ എടുക്കാൻ പറ്റുന്നില്ല, കുറച്ച് ബിസിയാണ്. അപ്പോൾ ഓൾറെഡി അത് ഭാര്യയോട് രാവിലെ ഇൻഫോം ചെയ്തതാണ്, അല്ലെങ്കിൽ ഭാര്യ എവിടെയെങ്കിലും പുറത്ത് പോകാനായിട്ട് ഇന്ന് പ്ലാൻ ചെയ്തിട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കിന്ന് പറ്റില്ല, ഓഫീസിൽ കുറച്ച് തിരക്കാണെന്നും പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഭാര്യ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കുന്നത് എന്താ എൻ്റെ കാര്യങ്ങൾക്കൊന്നും വരാൻ പറ്റില്ലേ, ഞാനിന്ന് വിളിച്ചാലൊന്ന് വന്നാലെന്താ, എന്നിട്ട് കോൾ ചെയ്യും. ചിലപ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓട്ടോമാറ്റിക്കലി ഓ വന്നിട്ടില്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ കൈ മുറിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഈ രീതിയിലായിരിക്കും അവരിൽ കാണുന്ന ഒരു ബിഹേവിയറൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അപ്പോൾ തന്നെ സാധിച്ചെടുക്കണം എന്നുള്ളൊരു വാശി ഉണ്ടാവും, ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാവും. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തോട്ട്സ് എന്ന് പറയും. അതായത് സ്നേഹിച്ചാൽ ഭയങ്കര സ്നേഹമായിരിക്കും, അതുപോലെ വെറുത്താൽ അങ്ങേയറ്റം ഇത്തരക്കാർ വെറുക്കുകയും ചെയ്യും. അപ്പം ഏത് രീതിയിലായിരിക്കും അവർ നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്നതെന്ന് ചിലപ്പോൾ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റിയെന്ന് വരില്ല. നോർമലി ഇപ്പം നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ കേസൊക്കെ ഡിസ്കസ് ചെയ്ത സമയത്ത് ഒരു കൺഫ്യൂഷൻ വരുന്നതാണ്. ഇപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ ഒരു എന്താണ് നോർമലി ഇപ്പം നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ കേസൊക്കെ ഡിസ്കസ് ചെയ്ത സമയത്ത് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരും. ഇപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എന്താ മിണ്ടാതിരുന്നാൽ, അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു വഴിക്കും കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഈ രീതിയിലൊക്കെ ത്രെറ്റനിങ്ങോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നതും ഒക്കെ ഉണ്ടാകും, ഇമോഷൻസിൽ നല്ല ഫ്ലക്ച്വേഷനൊക്കെ കാണും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത് വെച്ചാൽ ഒരു കോൾ അറ്റാൻ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമായിരിക്കും ഈ രീതിയിൽ അവർ ബിഹേവ് ചെയ്യുന്നത്. ഈ ഒരു ബി പി ഡി പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ അതിൽ അവർ ബിഹേവ് ചെയ്യുന്നത് ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജിന് റിപ്ലൈ തന്നിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പം ഞാൻ വിളിച്ചാൽ ആ ടൈമിൽ തന്നെ എത്തണം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും അവർക്കുണ്ടാവുക. ഇതുപോലുള്ള സിംറ്റംസ് ഒക്കെ ചിലപ്പോൾ നമുക്ക് ചുറ്റുമുള്ള പലരിലും, നമ്മുടെ ഫ്രണ്ട്സിലാണെങ്കിലും കൊളീഗ്സ്, അങ്ങനെ പലരിലും നമുക്ക് കണ്ടുവരുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ചിലപ്പോൾ ആരെങ്കിലും ചെറിയ ട്രേറ്റ്സ് ഒക്കെ കാണുന്നുണ്ടാവും എന്ന് കരുതി നമുക്കൊരിക്കലും അതൊരു ബി പി ഡി എന്ന് പറയാൻ പറ്റില്ല. അവരുടെ പേഴ്സണാലിറ്റി അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതിൽ ഇത്രയും ഒരു സിംറ്റംസ് ഒക്കെ കണ്ടുവരുവാണെങ്കിൽ അവർക്കൊരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് നമുക്ക് അവരെത്തിപ്പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്തരക്കാർക്കൊരു സപ്പോർട്ട് അല്ലെങ്കിൽ അവരെ നമ്മൾ ഒഴിവാക്കി വിടുക എന്നതിന് പകരം ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ സപ്പോർട്ടാണ് അവർക്ക് ആവശ്യമായത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ആരുടെയാണോ കൺസൾട്ടേഷൻ ആവശ്യം, അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഒരു സൈക്കോളജിക്കൽ എക്സ്പേർട്ടിൻ്റെ സപ്പോർട്ട് അവർക്ക് കൊടുക്കുക എന്നാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യം. ഇതുപോലെയുള്ള എന്തെങ്കിലും സിംറ്റംസ് നമ്മുടെ കൊളീഗ്സിലോ ഫ്രണ്ട്സിലോ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ കണ്ടുവാണ്, അത് ഒരുപക്ഷെ ചിലപ്പോൾ ട്രേറ്റ് മാത്രമായിരിക്കും. ഞാൻ പറഞ്ഞതിൽ ഇത്രയും സിംറ്റംസ് ഒക്കെ നമുക്ക് കണ്ടുവരുവാണെങ്കിൽ അവർക്ക് വേണ്ടത് ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ സപ്പോർട്ടാണ്. അല്ലാതെ ഒന്ന് സമാധാനിപ്പിക്കലോ അല്ലെങ്കിൽ അവരെ ഒന്ന് മാറ്റി നിർത്തലോ അല്ല. അവർക്ക് വേണ്ട എന്താണോ സപ്പോർട്ട് അത് ചെയ്തു കൊടുക്കുക എന്നാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. ഇതുപോലെയുള്ള മെൻ്റൽ ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.